ലുലുസ് ഇപ്പോൾ വരും കേട്ടോ, അവളെ കൊണ്ടുവരാൻ പോവാണേ. നാല് നാലായിട്ടുണ്ട് ഇപ്പോൾ. നാല് പത്തൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവർ അവൾ വരിക. ഇന്ന് എങ്ങനെ ഇരിക്കണമെന്നാവോ, ഒന്ന് കരഞ്ഞിരുന്നോന്നൊന്നും അറിയില്ല. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ടീച്ചറെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ചെന്നപ്പോൾ കുറച്ച് നേരം കരഞ്ഞു, പിന്നെ വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല ഇന്ന്. അവൾ വരുമ്പോൾ അവളെ എങ്ങനെയുണ്ട് നോക്കാട്ടെ. അവൾ ചിരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നോക്കാം.
ഇന്നലെ ആണെങ്കിൽ ഞാൻ നാല് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു നാലേകാലായിട്ടും കുട്ടീനെ കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ടീച്ചറെയൊക്കെ വിളിച്ച് ചോദിച്ചു നോക്കി. അപ്പോൾ ഇന്നലെ ലേറ്റ് ആയിട്ടാണ് വണ്ടി എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോയത് കേട്ടോ. ഞാൻ വരുന്നതും വന്ന് ആ വഴിയിലെത്തുമ്പോഴേക്കും ബസ് അവിടെ വന്ന് അവളെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവളെ പോയിട്ട് കൂട്ടി.
കഴിച്ചു, എല്ലാം അവിടെ വെച്ചു.
എല്ലും വെച്ചോ?
ഉം.
എല്ല് കഴിക്കണ്ടല്ലോ, എല്ല് നമുക്ക് പൂച്ചയ്ക്ക് കൊടുക്കാം.
ഉം.
പിന്നെ സ്നാക്ക് അമ്മ
ഞാൻ പൂച്ചയ്ക്ക് വേണ്ടി ഇട്ടതാ. ഞാൻ എല്ലാതും കഴിച്ചു, ചോറും പിന്നെ എല്ലാതും കഴിച്ചു.
ഇന്ന് കളിച്ചോ?
ഉം.
ആ വണ്ടിയിലൊന്നും കയറി കളിച്ചില്ലേ?
ഉം.
അതെന്താ കളിക്കാതിരുന്നേ?
ടീച്ചർ അയച്ചില്ല.
ഇന്ന് ഫുള്ള് പഠിത്തമായിരുന്നോ?
ഉം.
അമ്മക്കുട്ടി വലിയ കുട്ടിയായി. ഇന്ന് എന്തൊക്കെയാ പഠിച്ചേ?
വൺ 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 എല്ലാതും പഠിച്ചു.
വൺ വണ്ണോ?
ആ.
ടീച്ചർക്ക് ടീച്ചറിനോട് പറഞ്ഞോ നീ എനിക്ക് എ ബി സി ഡി എഴുതാനൊക്കെ അറിയാന്ന് പറഞ്ഞോ?
ടീച്ചർ വണ്ണും കൊണ്ട് ലിറ്റിൽ സ്റ്റാർ ഉണ്ടാക്കി തന്നു.
വാവ്, എന്നാ അമ്മയ്ക്ക് കാണിച്ചു തരണം കേട്ടോ. അത് ലിറ്റിൽ സ്റ്റാറോ?
ഇതിലുണ്ട്. ആ, പോയിട്ടില്ല.
അമ്മയ്ക്ക് വരച്ച് കാണിച്ചു തരണേ. എങ്ങനെയാ ലിറ്റിൽ സ്റ്റാർ വരച്ചതെന്ന് കാണിച്ചു തരണേ.
ഉം.
പിന്നെന്താ പഠിച്ചേ? ഗുഡ് മോർണിംഗ് എന്നൊക്കെ പഠിപ്പിക്കുന്ന കണ്ടല്ലോ, അതൊക്കെ പഠിച്ചോ?
പിന്നെ ഉം.
ഗുഡ് മോർണിംഗ് പറയാൻ പഠിച്ചോ?
ഉം.
പിന്നെന്താ പഠിച്ചേ?
Good morning teacher.
യോ ഗുഡ് ഗേൾ. പിന്നെന്താ കുട്ടി പഠിച്ചേ?
പിന്നെ ഒന്നും പഠിച്ചിട്ടില്ല.
പിന്നൊന്നും പഠിച്ചില്ലേ?
ഉം.
സ്ലൈഡറിലൊന്നും കളിച്ചില്ല?
ഉം.
അമ്മ കുട്ടികളെ പുറത്തേക്ക് ഇറക്കിയാലേ ഓടും വിചാരിച്ചിട്ട് ടീച്ചർ പേടിച്ചിട്ട് പുറത്തിറക്കാതെ ഇരുന്നതാട്ടോ.
ഉം. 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 ഞാൻ പോകൂലേ.
ഇപ്പൊ ഇപ്പൊ ഇഷ്ടപ്പെട്ടോ സ്കൂള്?
ഉം.
ടീച്ചറെ ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇനി നാളെ ഒറ്റയ്ക്ക് പോവില്ലേ? അമ്മ ഇവിടെ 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 വരെ കൊണ്ടാക്കും ബസ്സിൽ.
ഉം.
ബസ്സിൽ നാളെ ഒറ്റയ്ക്ക് പോവില്ലേ?
ഉം.
ഫ്രണ്ട്സിനെ കിട്ടിയോ?
അമ്മ കൊണ്ടാക്കിയാ മതി, വല്ല കുട്ടികൾക്കൊന്നുമില്ല.
ആ ആ ശരി. പിന്നെ പിന്നെന്തായിരുന്നു ഇപ്പം പറയാൻ വന്നേ? ആ ആ പിന്നെ നമുക്ക് വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് അമ്മ കുട്ടിക്ക് അമ്മ ഉണ്ടട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
ഉണ്ടട.
എനിക്കിഷ്ടല്ലത്.
ഐ
എനിക്കുണ്ടത് ഇഷ്ടമല്ല.
ഉണ്ടയുടെ ഇഷ്ടമില്ല. നമ്മ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നിനക്കിഷ്ടമില്ല. അമ്മയ്ക്ക് ഒരു ചക്കരം വന്നേ.
എല്ലാരും.
ഗൈസ്, ഇവളെങ്ങനെയാണെന്നറിയോ, പോകുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. പക്ഷെ രാവിലെ ഉറങ്ങി നീക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. ഞാൻ പോവൂല എന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരിക്കും. കാല് വേദന, കൈ വേദന, വയറ് വേദന, നമുക്ക് ഡോക്ടറെ കാണാൻ പോവാന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഇന്നലെ ഇന്നലെ ആ ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം തുടങ്ങിയത്. അങ്ങനെ ഞാൻ അവളെ സ്കൂളിൽ കൊണ്ട് വിട്ടതും ടീച്ചർ എൻ്റെ അടുത്ത് ഇന്നും പോവാൻ പറഞ്ഞു കേട്ടോ. ഞാൻ എന്താ നോ കാണിക്കണതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കും കുറച്ച് നേരം ഇങ്ങനെ നെത്തി നോക്കണം വിചാരിച്ചു. പക്ഷേ ടീച്ചർ എൻ്റെ അടുത്ത് വേഗം പോവാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അവൾ കരയന്നെയായിരുന്നു. പിന്നെ ഒരു പത്തരയൊക്കെ ആകുമ്പോൾ ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ അവൾ കുഴപ്പമില്ല, ഇന്ന് നല്ല ഉഷാറാണ് ആൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കിയത് ഇതാ ഈ ഒരു സാധനം കേട്ടോ. ഇത് നമ്മളെ പത്തിരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ സാധാ ഇലയുടെയൊക്കെ ചുടുന്ന പോലെ ചൂടാന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അവൾക്ക് അതിലേറെ കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനെ ഈ ഉരുട്ടി ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു അതന്നെ ഉണ്ടാക്കാമെന്ന്. അതും പിന്നെ ഒരു ഗ്ലാസ് പാലുമാണ് കൊടുത്തത്. പിന്നെ അതേ അവളെ അമ്മച്ച വന്നപ്പോൾ കൊണ്ടുവന്ന മഞ്ചാണ് കേട്ടോ. അത് ആദ്യം തന്നെ എടുത്ത് കയ്യിൽ പിടിച്ച് വെച്ചു. എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് കുറേ ഒരു അരമണിക്കൂർ നേരം എടുക്കും കേട്ടോ വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ കൊടുത്തയച്ചതൊക്കെ ഇന്ന് നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നും ബാക്കിയാക്കിയിട്ടില്ല. എല്ലും എല്ല് മാത്രമേ ബാക്കിയാക്കിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ ചിക്കൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവനും കഴിച്ചമ്മേ. പിന്നെ ഒരു ആപ്പിളും ഇതൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ടുണ്ട്. അപ്പം കമ്പനിയായിട്ട് കുട്ടികളെ കൂടെ കമ്പനിയായിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് തോന്നുന്നു. ഇന്നലെ മാത്രമേ ഒരു ഇത്തിരി ചോറ് ബാക്കിയാക്കിയിട്ടുള്ളൂ. ബാക്കി ഇന്നൊക്കെ ഫുള്ളായിട്ട് കഴിച്ച് വെള്ളം ഫുള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മിടുക്കി കുട്ടിയായിരുന്നു അവള്. ഇപ്പോൾ ലോലൂസ് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വീട്ടിലിരിക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈമേ പോകുന്നില്ല, കുറേ നേരം എടുക്കുന്നുണ്ട് രാത്രിയാവാൻ വേണ്ടിയിട്ട്. ഇവളുണ്ടാകുമ്പോൾ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. അവളെ കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും ഓരോന്ന് കാണിച്ചിട്ടും ആടി കൂടിയിട്ടും ഒക്കെ അങ്ങനെ സമയം പോകുന്നതേ അറിയില്ല.
അങ്ങനെ
അങ്ങനെ ഞാനും ചായ കുടിച്ചു കേട്ടോ അവളെ കൂടെ ഇരുന്നിട്ട്. ഞങ്ങൾ എന്ത് കഴിക്കുകയാണെങ്കിലും അങ്ങനെ ആയിരിക്കും, ഒപ്പം ഇരുന്നിട്ടായിരിക്കും കേട്ടോ കഴിക്കുക. ഇന്ന് അവളെ ടീച്ചർ വൺ എഴുതാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ലേറ്റിൽ മുഴുവൻ വൺ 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 എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന പാടെ തന്നെ എനിക്കെടുത്തിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ വൺ വൺ പഠിച്ചു, ടീച്ചർ ഇന്ന് അതാണ് പഠിപ്പിച്ചത്, എനിക്ക് സ്റ്റാർ വരച്ചു തന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവൾ.
എനിക്ക്
എനിക്കത് കാണിച്ച് തന്ന പാടെ തന്നെ അതെല്ലാതും കൂടെ മായ്ച്ചിട്ട് വീണ്ടും ആ സ്ലേറ്റ് മുഴുവൻ വൺ വൺ ഇട്ടിട്ട് അമ്മ ഇനി എനിക്ക് ശരി ഇട്ട് തന്നിട്ട് സ്റ്റാർ വരച്ചു തന്നു പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ ഞാനതുപോലെ ചെയ്തു കൊടുത്തു.
അങ്ങനെ
അങ്ങനെ ചായയും കുടിച്ച് അവൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ആറരയൊക്കെ ആയപ്പോൾ വന്ന് മേലൊക്കെ കഴുകി ഞങ്ങൾ പഠിക്കാനിരുന്നു. പഠിക്കാന്ന് വെച്ചാൽ ഞാൻ അവളെ ആദ്യമേ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എ ബി സി ഡി. അപ്പോൾ അതിങ്ങനെ എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഉച്ചയുറക്കമില്ലാത്തതുകൊണ്ട് നേരത്തെ കാലത്ത് തന്നെ ചോറൊക്കെ കഴിച്ച് ഒരു ഒമ്പത് മണിയാകുമ്പോൾ ആൾ ഉറങ്ങും കേട്ടോ.
അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.